നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സ്നേക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര തിരുവനന്തപുരം ജില്ലയിൽ അല്ല, പത്തനംതിട്ട, നമ്മൾ മൂന്നാമത്തെ ജില്ല, ഞാൻ ഏറ്റവും കൂടുതൽ രാജവെമ്പാല പിടിച്ചിട്ടുള്ള ജില്ല, ഏറ്റവും കൂടുതൽ പാമ്പുകളെ തുറന്നു വിട്ടിട്ടുള്ള ജില്ല, നമ്മൾ അധികം വിട്ടിട്ടുള്ള ജില്ല. ഇവിടെ നമ്മളൊരു വ്യത്യസ്തനായ ഒരു അതിഥിയെ അല്ലെങ്കിൽ നമ്മളൊരു പ്രിയപ്പെട്ട സുഹൃത്തിനെ നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താതെ വേറൊന്നല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇന്ന് നമ്മളെ മുന്നിൽ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്താനായി 10 വെറൈറ്റി ആയിട്ടുള്ള അതിഥികൾ. അതിൽ അദ്ദേഹത്തിനൊരു കുഞ്ഞു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ പേര് പത്തനംതിട്ട ജില്ലയിൽ കുമ്പഴയ്ക്കടുത്ത് മിക്കി പെറ്റ്സ് എന്ന് പറയുന്നൊരു സ്ഥാപനമാണ്. അതിൽ വേറൊരു പേര്, ഞാനൊരു 3-4-5 വർഷങ്ങൾക്ക് മുന്നേ ഉദ്ഘാടനം ചെയ്തൊരു സ്ഥാപനം കൂടിയാണത്. എന്തായാലും നമുക്ക് പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേര് വിഷ്ണു എന്നാണ്. നമസ്കാരം വിഷ്ണുജി, സുഖമായിരിക്കുന്നല്ലോ.
നമസ്കാരം. സുഖം.
ഇത് എന്താണ് ഇദ്ദേഹത്തിൻ്റെ പേര്? ഇദ്ദേഹത്തിൻ്റെ ഇതാണ് ഏറ്റവും വെറൈറ്റി.
ഇത് വളരെ റെയറായിട്ട് കാണുന്ന ഒരു സ്നേക്കാണ്.
ഇത് ഇത്രയും സൈസാണോ വെക്കുന്നത്? ഇനി സൈസ്.
ഇല്ല, ഇത് ബേബിയാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 മാസത്തോളം പ്രായമുള്ള ബേബിയാണ്.
ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
ഇതിൻ്റെ പേര് വരുന്നത് നെൽസൺ മിൽക്ക് സ്നേക്ക് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്.
Nelson milk snake.
അതെ അതെ,
ഇത് ഇന്ത്യയിൽ എത്ര പേരുണ്ട്? ഇത് നിങ്ങളിൽ മാത്രമേ ഉള്ളൂ, വിഷ്ണുവിൻ്റെ മാത്രമേ ഉള്ളൂ?
നമ്മുടെ മാത്രമേ ഉള്ളെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്ത്യയിൽ ഏറിപ്പോയ മാക്സിമം കൂടിപ്പോയ ഒരു 10 എണ്ണത്തിൽ കൂടുതലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
10 പേരിലുണ്ട്. എത്രത്തോളം വണ്ണം വയ്ക്കൂ, സൈസ് വയ്ക്കൂ? ഇത്
ഇതിപ്പോൾ ഒരു 10 മാസം പ്രായമുള്ളൊരു ബേബിയാണ്. ഇതിനിപ്പോൾ ഏകദേശം 10 മാസം അത്യാവശ്യം ബൈറ്റ് ചെയ്യുന്നത്.
10 മാസം കടിക്കുന്നു. ആ ബൈറ്റ് കിട്ടിയിട്ടുണ്ടോ വിഷ്ണുവിന്?
ഇല്ല, ഇതിന് കിട്ടിയിട്ടില്ല.
ഇല്ല, കിട്ടിയിട്ടില്ല. ഓ, ഇത് എത്ര ആരൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്?
ഇത് നമ്മുടെ സ്റ്റാഫും നമ്മൾ മാത്രമേ കൈകാര്യം ചെയ്യാറുള്ളൂ.
ഒരാളോ രണ്ടുപേരെ കൈകാര്യം ചെയ്യും. ഉള്ള ആൾക്കാർ കൈകാര്യം ചെയ്ത് നിങ്ങളുടെ ബോഡി ഹീറ്റ് ആയിരിക്കും അവൻ കറക്റ്റ് ചെയ്ത് പോകുന്നത്.
അതെ അതെ, അതെ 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 അതെ,
വേറെയുള്ള ആൾക്കാരുടെ കയ്യിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇതിന് നമ്മുടെ ബോഡി ഹീറ്റ് അവൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരും.
പറ്റത്തില്ല,
അപ്പോൾ അതുകൊണ്ട് ഇതിന് നിങ്ങൾ രണ്ടോ മൂന്നോ പേര് മാത്രമേ കൈകാര്യം ചെയ്യുള്ളൂ.
അത്രേ ഉള്ളൂ.
ആർക്കെങ്കിലും കടി കിട്ടിയോ?
ഇല്ല, ഇതുവരെ ആരും കടിച്ചിട്ടില്ല.
കടിച്ചിട്ടില്ല.
ഇതങ്ങനെ അഗ്രസീവ് അല്ല, എങ്കിലും അത് വിശന്നിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പം പിന്നെ നമ്മൾ സ്നേക്കിനെ കൈകാര്യം ചെയ്യുന്ന രീതി അറിയാമല്ലോ, നമ്മളതിനെ ഹാൻഡിൽ ചെയ്യുന്ന പോലെ ഇരിക്കും.
അഗ്രസീവ് അല്ല, ചിലപ്പോൾ പിടിക്കും, ചിലപ്പോൾ കടി കിട്ടും. വളരെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്ന നെൽസൺ മിൽക്ക് സ്നേക്ക്.
അതെ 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 അതെ, ശംഖുവരൻ്റെ ഒരു പാറ്റേണാണ് അതിന് വരുന്നത്.
ആ ശങ്കുവിൻ്റെ പറഞ്ഞ ഇതിൽ വെള്ളയിൽ നടുക്ക് മഞ്ഞ ലൈൻ വരുന്നുണ്ട്.
നമ്മുടെ കാട്ടുപാമ്പിൻ്റെയൊക്കെ ഒരു.
ഈ കാട്ടുപാമ്പിൻ്റെ, പക്ഷേ കാട്ടുപാമ്പിൻ്റെ പകുതിയിലുള്ളത് ഇത് ഫുള്ളുണ്ട്, ശങ്കുവിൻ്റെ ഫുള്ളുണ്ട്, 3 കളറുണ്ട്.
അതെ അതെ,
അപ്പോൾ അടിപൊളി. അപ്പോൾ നമ്മൾ പ്രേക്ഷകർ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് വിഷ്ണുവിൻ്റെ പെറ്റാണിത്. പെറ്റ് അദ്ദേഹം വളർത്തുന്ന സാധനം. അദ്ദേഹത്തിൻ്റെ നല്ല കൂളായിട്ട് ഇരിക്കുന്നു അദ്ദേഹത്തിന്. വിഷ്ണു ചെയ്തേ, ഇത് നമുക്ക് ഏത് രാജ്യത്ത് നിന്ന് കൊണ്ടുവന്ന ആളാണ്?
ഇത് സൗത്ത് ആഫ്രിക്കയാണ് ഇതിൻ്റെ
സൗത്ത് ആഫ്രിക്കയാണ് കൊണ്ടുവന്നത്. ഡയറക്റ്റ് കിട്ടിയിട്ടുള്ളത്.
ഡയറക്റ്റ്.
ഇത് കൊണ്ടുവന്നപ്പോൾ എത്ര സൈസ് ഉണ്ടായിരുന്നു സാധനങ്ങൾ?
ഇത് വന്നപ്പോൾ ആ പാടെ നമുക്കൊരു ഒരടി വിരയുടെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
വരെ എത്രയാണ്? അത്രയും നിങ്ങൾ കെയർ ചെയ്തെടുത്തതാണ് 10 മാസം കൊണ്ട്.
കെയർ ചെയ്ത് വളർത്തിയെടുത്തു. അതെ അതെ അതെ,
ചുമന്ന കണ്ണും അത് ഈ ശരീരത്തിൻ്റെ അതുപോലെ തന്നെ നാവ്, സ്കിന്ന് പോലെ തന്നെ നാവ്. അപ്പോൾ എന്തായാലും എന്താ നമ്മൾ അദ്ദേഹം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന.
അപ്പോൾ നമ്മൾ നെൽസൺ മിൽക്ക് സ്നേക്കിനെ കണ്ടു. അടുത്ത അതിഥി നമുക്കൊന്ന് പരിചയപ്പെടാം. വിഷ്ണു മക്കളെ, ഇത് ഏതാ പാമ്പ്?
ഇത് നമ്മൾ വളരെ ഏകദേശം ഒരു 2 വർഷത്തോളമായിട്ട് നമ്മളിതിനെ വളർത്തുന്നതാണ്. ഇതിൻ്റെ 2 വർഷം.
2 വർഷം. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തലയും കൂടെ കണ്ടാൽ പെട്ടെന്ന് ബ്ലാക്ക് കോബ്ര പോലെ തോന്നുന്നു പെട്ടെന്ന് കണ്ടാൽ.
യാ, അതെ അതെ അതെ. ആ
പക്ഷേ ഉഡിൻ്റെ അവിടെ ഇവിടുത്തെ ഉഡ് കണ്ടാൽ ഇവിടെ കണ്ട ഉഡുണ്ടെങ്കിൽ ഇവിടെ മറ്റേ ഈ ചിഹ്നം ഉണ്ടാവത്തില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അറിയാനും പറ്റില്ല. പക്ഷേ തല വെച്ച് വരുന്ന നോക്കുമ്പോഴാണെങ്കിൽ പെട്ടെന്ന് വരുന്ന ബ്ലാക്ക് കോബ്ര കണക്കിരിക്കുന്നു. ഇതിൻ്റെ യഥാർത്ഥ പേര്
ഇതിൻ്റെ പേര് വരുന്നത് മെക്സിക്കൻ ബ്ലാക്ക് കിങ് സ്നേക്ക് എന്നാണ് പേര് വരുന്നത്.
മെക്സിക്കൻ ബ്ലാക്ക് കിങ് സ്നേക്ക്.
അതെ.
കടി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇത് അത്യാവശ്യം ഒരു നമ്മൾ പൈത്തനെയൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് പൈത്തനുമായിട്ട് കടിക്കാറുണ്ട് തമ്മിൽ.
ആ, അപ്പോൾ പൈത്തൻ്റെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടി, ഈ പിടിക്കുന്ന ആളിന് കൈ കിട്ടാം.
അതെന്താണെന്ന് അറിയത്തില്ല. സ്മെല്ലുണ്ടാവും. ആ അതെ അതെ, ആയിരിക്കാം.
ഇപ്പോൾ ഇതുവരെ ആർക്കെങ്കിലും കടി കിട്ടിയിട്ടുണ്ടോ 2 വർഷത്തിനിടയിൽ?
ഇല്ല, ഇതുവരെ ആരും കടിച്ചിട്ടില്ല.
ഇല്ല. ഇത് എത്ര പേരിൽ കാണാം നമ്മുടെ ഭാരതത്തിന്? അതിൻ്റെയൊക്കെ
ഇത് അത്യാവശ്യം കോമൺ ആയിട്ട് എല്ലായിടത്തും ഉള്ള ഒരു സാധനമാണ്.
എല്ലായിടത്തും ഉണ്ട്.
ആ, ഇത് നമ്മളൊരു ഒരടിയോ വലിപ്പമുള്ളപ്പം കൊണ്ടുവന്നാൽ ഇപ്പം മൂന്നടി വലിപ്പമായിട്ടുണ്ട്.
പക്ഷേ മാത്രമേ ഉള്ളൂ. ഒരു വലുപ്പം കൊണ്ട് ഇപ്പോൾ 2 വർഷമായി, ഇപ്പോൾ ഏകദേശം ഒരു 3 അടിയോളമായി.
3 അടി വലിപ്പമായിട്ടുണ്ട്.
ഫുഡ് എന്താണ് കഴിക്കുന്നത്?
ഫുഡ് മൈസാണ് കൊടുക്കുന്നത്.
മൈസേനയാണ്.
ആ, ഒരു 4 ദിവസം കൂടുമ്പോൾ ഒരു മൈസ് കൊടുക്കും.
അപ്പോൾ ഇപ്പോൾ ഒരു പ്രത്യേകം, ഞാൻ ഇദ്ദേഹം തമ്മിലൊരു ബന്ധമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഞാൻ ഇദ്ദേഹം തമ്മിൽ നല്ല ബന്ധമുണ്ട്. എന്നറിയാം, ഞങ്ങൾ തമ്മിൽ സെയിം പിച്ച്, ഒരേ colour. Mexican black king snake. അതിൻ്റെ പ്രത്യേകത ഉള്ളത് അതും സൗത്ത് ആഫ്രിക്കക്കാരൻ തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത മൂന്നാമത്തെ അതിഥിയെ ഒന്ന് പരിചയപ്പെടാം. വിഷ്ണുജി, ഇതിൻ്റെ പേരെന്താണ്?
ഇത് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു സ്നേക്ക്.
വളരെ കോമൺ ആയിട്ടാ
ആ, കോമണാണ്, അത്യാവശ്യം എല്ലായിടത്തും ഉണ്ട്. ഈ ഒരു കളറ് ഞാൻ വേറെയും കണ്ടിട്ടില്ല. ഈ ഒരു കളർ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ വാങ്ങിയതാണ്.
ഇത്.
ആ
ഇത് നമ്മൾ പക്ഷേ ഒരു കുഴപ്പമുള്ളതെന്നറിയാം, എനിക്ക് കളർ കണ്ടിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കാട്ടിൽ പോകുമ്പോൾ കാണുന്ന ഫോറസ്റ്റ് കാറ്റ് സ്നേക്കിനെ പോലെ ഇരിക്കുന്നു.
ആ ആ ക്യാറ്റിൻ്റെ സ്നേക്കിൻ്റെ ഒരു അതെ അതെ അതെ.
ഒരു ചെറിയൊരു ഇതുണ്ടല്ലേ ഈ ഡോട്ടുകളായിരുന്നാലും, പക്ഷേ തല മാത്രം കുറച്ച് വലിയ തലയാണ്.
ആ
ഇതങ്ങനല്ല, ഇത് നമുക്ക് ഊൾഫിൻ്റെ തല, ചുവർപ്പാമ്പിൻ്റെ തല, ചെന്നായി തലേൻ്റെ തല, മറ്റത് കുറച്ച്.
അതെ അതെ.
പക്ഷേ ഈ പാറ്റേൺ, ഈ ഡിസൈൻ കണ്ടിട്ട് നമ്മളെ നാട്ടിൽ കാണുന്ന ഫോറസ്റ്റ് കാറ്റ് സ്നേക്കിൻ്റെ അതേ കളർ. അപ്പോൾ ഇതെന്താണ്?
ഇത് കോൺ സ്നേക്ക്.
കോൺ സ്നേക്ക്. ഇതെത്ര നാളായി വന്നിട്ട്?
ഇതിപ്പോൾ ഒരു 6 മാസത്തോളം ആയതേ ഉള്ളൂ.
ഇത്രേ ആയിട്ടുള്ളൂ.
ആ, ഇത് ചെറിയൊരു വിരയുടെ അത്ര ഉണ്ടായിരുന്നുള്ളൂ വന്നപ്പോൾ. ഇത് പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന സ്നേക്ക്, നല്ല നീളം വെക്കും, വണ്ണം വെക്കത്തില്ല.
എന്താണ് ഇവൻ്റെ ഫുഡുകൾ?
ചെറിയ മൈസ് കുഞ്ഞ്, അതായത് നമ്മളിപ്പം ജനിച്ചു വീഴുന്ന ഒരു 4 ദിവസം 5 ദിവസം പ്രായമുള്ള മൈസിൻ്റെ കുഞ്ഞുങ്ങളെ അതിന് കൊടുക്കുന്നത്.
ആ,
അതായത് 5 ദിവസം കൂടുമ്പോൾ ഒരെണ്ണം കൊടുത്താൽ മതിയാവും.
5 ദിവസം കൂടുമ്പോൾ ഒരെണ്ണം. അപ്പോൾ ഇതിപ്പോൾ വന്നിട്ട് ഏകദേശം 2 മാസം, എത്ര മാസം?
6 മാസം
6 മാസമായി. കൊണ്ടുവന്നപ്പോൾ വിരയുടെ അത്രയേ ഉള്ളൂ.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
കണ്ടല്ലോ, കോൺ സ്നേക്ക്.
ഇത് പെട്ടെന്നാണ് വളരുന്നത്.
വിഷ്ണുജി, ഇത് നമുക്ക് ഏത് രാജ്യത്തുള്ളതാണ്?
ഇതിൻ്റെ രാജ്യം വരുന്നത് സൗത്ത് അമേരിക്കയിലും കാണപ്പെടാറുണ്ട്, സൗത്ത് ആഫ്രിക്കയിലും കാണപ്പെടാറുണ്ട്.
സൗത്ത് ആഫ്രിക്കയിലും കാണാറുണ്ട്. ചേരയെ പോലെ, ചേരയുടെ പോലെ സൈസ്, നല്ല നീളം വെക്കും.
ആ അതെ അതെ, അതിൻ്റെ പ്രിൻറ്റിങ് മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്.
ഈ പ്രിൻറ്റിങ് മാറ്റം വരും.
അതെ
6 മാസമായി വന്നിട്ട് ചെറിയ മൈസിൻ്റെ കുഞ്ഞുങ്ങളാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ, വെള്ളം എപ്പോഴും വേണം, തണുപ്പും വേണം.
നന്നായിട്ട് ഫുഡ് എടുക്കാറുണ്ട്. വെള്ളം അനിവാര്യമാണ്, തണുപ്പും അനിവാര്യമാണ്. മൂന്നാമത്തെ അതിഥിയെ പരിചയപ്പെട്ടു, കോൺ സ്നേക്ക്. അടുത്ത നാലാമത്തെ അതിഥിയെ നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. നമുക്ക് കാണാം. അടിപൊളി. അദ്ദേഹം കഴുത്തിലൊക്കെ ഇട്ട് രാജാവിനെ പോലെ നിൽക്കുന്നത്. സാധാരണ എന്നെ കാണുമ്പോൾ ആളുകൾ ശിവൻ ശിവൻ എന്ന് വിളിക്കുന്നത്. ഇതിപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടിട്ടാണ് ഇപ്പോൾ ആൾക്കാർ ശിവൻ എന്ന് വിളിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ ഇതാണ്ടല്ലേ, ഇത് നമ്മുടെ ബോൾ പൈത്തൻ
കുഴപ്പമില്ല. വളരെ എല്ലായിടത്തും കണ്ടുവരുന്നൊരു സാധനമാണ്, എല്ലായിടത്തും ഉണ്ട്, എല്ലാ എക്സിബിഷനുകളിലും റിസോർട്ടുകളിലും പാർക്കിലും എല്ലാം.
എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഒക്കെ പക്ഷേ അതിനൊക്കെ ഒരു കുഴപ്പമുണ്ടെന്നറിയാം. ഈ റിസോർട്ടിലൊക്കെ വളർത്തുന്നവർക്ക് പേപ്പർ ഇല്ലെങ്കിൽ പണി കിട്ടാൻ പോവുക.
ആ നമ്മൾ ഈ കിടക്കുന്ന എല്ലാത്തിലും പരിവേഷ രജിസ്റ്റർ
നിങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇത് പലർക്കും അറിയാം. ഇത് നമ്മുടെ ഒരു അവയർനെസ് കൂടി, നമ്മുടെ ഈ പ്രോഗ്രാമിന് ഇതൊരു അവയർനെസ് എന്നറിയാം. ഇത് പലരും എന്താണെന്നറിയില്ല. ഇത് ഒരു വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ഇട്ടിട്ട് ചുമ്മാ ഇരിക്കുന്നത്. ഇത് അവസാനം ലവരും നുള്ളിപ്പറിക്കൊണ്ട് പോകും പേപ്പർ വാങ്ങിച്ചില്ലെങ്കിൽ.
ഫോറസ്റ്റ് അല്ലേ? അതെ അതെ.
പേപ്പർ വാങ്ങി ഇപ്പോൾ ഇതിന് കുറേ ലീഗലി പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പുള്ളി എല്ലാം പേപ്പറും കറക്റ്റ് ചെയ്ത് പേപ്പറെല്ലാം കയ്യിൽ വെച്ചാണ്. ഇത് എത്ര വർഷമായി ഇത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്നിട്ട്?
ഇതാണ് നമുക്ക് ആദ്യമായിട്ട് നമ്മൾ വാങ്ങിയ പൈത്തൺ എന്ന് പറയുന്നത്.
ഈ സൗത്ത് ആഫ്രിക്കയിലുള്ള
ആ അതായത് ഒരു 2.5 വർഷം മുമ്പ് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയ, അതിനുമുമ്പ് നമുക്ക് പാമ്പുകളൊന്നും ഇല്ലായിരുന്നു.
ബോൾ പൈത്തൻ, സൗത്ത് ആഫ്രിക്കക്കാരൻ. ആ ഇല്ലായിരുന്നു.
ഇതിനെയാണ് ആദ്യമായിട്ട് വാങ്ങിയത്. ഇതിനെ നമ്മൾ പെറ്റ് നെയിമായിട്ടിരിക്കുന്നത് ലക്ഷ്മി എന്നാണ്.
ലക്ഷ്മി
ആ വളരെ സ്നേഹമുള്ളൊരു സ്നേഹിക്കാണിത്.
ഇത് അല്ലേ?
ആ
അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്നറിയാം, ഈ ലക്ഷ്മിയെ അറിയാവുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. കാരണം ഞാൻ ഈ മിക്കി പെറ്റ്സിൻ ലക്ഷ്മിയെയും വിഷ്ണുവിനെയും ഈ ഇദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് പ്രോഗ്രാം ചെയ്തു. കോട്ടയം, പിന്നെ തൃശ്ശൂർ, കോഴിക്കോടൊക്കെ, പത്തനംതിട്ട. അപ്പോൾ അവിടെയൊക്കെ ഞാൻ പരിചയപ്പെടും. ഇതിപ്പോൾ ഇവർ തോളിലൊക്കെ ഇട്ട് 2-3 സ്റ്റാഫുകളുണ്ട്. ആ സ്റ്റാഫൊക്കെ കൈകളിലൊക്കെ എടുത്ത് തീറ്റി കൊടുക്കുന്നു, കൂട് വൃത്തിയാക്കുന്നു, എന്താ പറയുക, പടമൊക്കെ പൊഴിക്കുമ്പോൾ എടുത്ത് കളയുന്നു. തീറ്റി അഥവാ തീറ്റി എടുത്ത് തീറ്റി കൈയിട്ടെടുക്കുന്നതിനെ കയ്യിലൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കഴുത്തിലൊക്കെ ഇടുന്ന സമയത്ത് ഇവർ ഇണങ്ങും, നല്ല പെറ്റായിട്ടിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ കൂട്ടിൽ തന്നെ ഇട്ട് കൈ കൊണ്ടൊന്നും തൊടാതിരുന്ന് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കടിക്കും. അത് എല്ലാം നമ്മളറിയാം, പല വീഡിയോകളും നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ കടി പെട്ടെന്ന് കിട്ടുന്നിടത്തും കടിച്ചങ്ങ് പിടിക്കും. കടിച്ച് പിടിച്ചാൽ പിന്നെ വിടത്തില്ല. അതാണ് ഇതിൻ്റെ പിന്നെ അങ്ങ് ചുറ്റി പിടിക്കും. ഇതൊന്നും അല്ല, ഇത് ചെറുതാണ്, നല്ല യമണ്ട സാധനമാവുന്ന ഐറ്റംസാണ്. ഇത് കുഞ്ഞ്, ഇത് നമ്മുടെ നാട്ടിലായിട്ട് നമ്മൾ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല നീളം വെക്കുന്ന, നല്ല സൈസ് വെക്കുന്ന ആളാണ് ഇദ്ദേഹം. അദ്ദേഹം ഇത് ഈ നമ്മുടെ നാട്ടിൽ ഇത് സുലഭമാണ് അല്ലേ?
അതെ.
നാലാമത്തെ അതിഥിയെ നമ്മൾ പരിചയപ്പെട്ടു, സൗത്ത് ആഫ്രിക്കക്കാരനായ ബോൾ പൈത്തൻ. ഇനി അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന അഞ്ചാമത്തെ വെറൈറ്റിയിലും വെറൈറ്റിയായ അതിഥിയാണ്, നമുക്ക് പരിചയപ്പെടാം. വിഷ്ണുജി, ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
ഇത് പൈത്തൺ വെറൈറ്റി തന്നെയാണ്.
പൈത്തൻ തന്നെയാണ്.
പൈത്തൺ തന്നെയാണ്.
അപ്പോൾ ഈ തലയിൽ നിങ്ങൾ വരച്ചു കൊടുത്ത പെയിൻ്റാണോ?
അല്ല, അത് അതിൻ്റെ കളറാണ് വരുന്നത്.
ഇതിൻ്റെ കളർ ഞാൻ വരച്ചിട്ട് നിങ്ങൾ സമയം കിട്ടിയ സമയത്ത് ചുമ്മാ വരച്ചിട്ട് കൊടുത്തായിരിക്കുന്നു.
അതെ, അത് പൈഡ് പൈത്തൺ അതിന് പറയുന്നത്.
പൈഡ് പൈഡ് Pied python.
പൈഡ്. അതെ, ഇത് സൗത്ത് ആഫ്രിക്ക തന്നെ.
അതും ഇദ്ദേഹത്തിൻ്റെ സ്വദേശം എവിടെയാണ്? ഇത് എല്ലാം സൗത്ത് ആഫ്രിക്ക തന്നെ.
പൈത്തൺസ് എല്ലാം സൗത്ത് ആഫ്രിക്കയാണ് വരുന്നത്. അതെ,
ഇത് നിങ്ങളിൽ വന്നിട്ട് എത്ര ദിവസമായി, എത്ര നാളെ?
ഇതിപ്പോൾ ഒരു വർഷത്തോളം ആയതേ ഉള്ളൂ.
ഒരു വർഷത്തോളം. ഇത് നല്ല ഭംഗിയുള്ള, എനിക്ക് തോന്നുന്നു 2 വയസ്സിന് മേളിൽ പ്രായം. ഇതിൻ്റെ കടി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, വിശന്നിരിക്കുന്ന സമയത്ത് നമ്മൾ സ്നേക്കിനെ ഹാൻഡിൽ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും അത് കടിച്ചിരിക്കും.
ചുമ്മാ വെച്ച് കടിച്ചു ചുമ്മാ കടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാളിനെ. ഇതിൻ്റെ ഫുഡ് എങ്ങനെയാണ്?
4 ദിവസം കൂടുമ്പോൾ നമ്മൾ ചെറിയൊരു എലി കുഞ്ഞുങ്ങളാണ് കൊടുക്കുന്നത്.
ചെറിയ എലി. അപ്പോൾ അത്രയ്ക്ക് എലി കളക്ഷനുണ്ട്. അപ്പോൾ ഇത്രയും വേണമെങ്കിൽ നിങ്ങൾക്കിത് ആഴ്ചയിൽ 50 രൂപ.
ആ എലി നമുക്ക് ബ്രീഡിങ് ഉണ്ടല്ലോ. നമുക്കൊരാഴ്ചയിൽ ഒരു 50 എലിയൊക്കെ, 50 എലിയൊക്കെ ആ ബ്രീഡിങ് ഉണ്ട്, നമ്മൾ ബ്രീഡിങ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളൊരു 200 എണ്ണമെങ്കിലും കാണുമല്ലോ ഇപ്പോൾ ഓൾറെഡി. ബ്രീഡിങ് ഉണ്ടല്ലേ? ബ്രീഡിങ് ചെയ്യുമ്പോൾ 10-20 കുഞ്ഞുങ്ങളെ കിട്ടും.
ആ കിട്ടും.
ഓ, അപ്പോൾ ഇത് ഏകദേശം 2 വയസ്സോളം പ്രായമുള്ള സൗത്ത് ആഫ്രിക്കക്കാരനായ വളരെ വെറൈറ്റി ആയിട്ടാണ്.
ആ
അഞ്ചാമത്തെ അതിഥി പൈഡ് പൈത്തൻ അത് നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഇതാ ആറാമത്തെ വെറൈറ്റിയിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു അതിഥിയെയാണ് നമ്മൾ അടുത്തതായി പരിചയപ്പെടുന്നത്. അതാ നമുക്ക് കാണാം. വിഷ്ണുജി, ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
ഇത് പൈത്തൺ വെറൈറ്റി തന്നെയാണ്. ഇത് ബനാന പൈത്തൺ എന്നാണ് അതിൻ്റെ പേര്.
ഈ പൈത്തൻ തന്നെയാണ്. ബനാന ബനാന നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ കളർ ഇരിക്കുന്നതുകൊണ്ട് ബനാന പൈത്തൻ എന്നറിയപ്പെടുന്നത്.
ബനാന. അതെ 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 അതെ. ആ
എന്നാൽ ഇവിടെ ഈ വെള്ള പെയിൻറ്റ് ആരടിച്ചു കൊടുത്താൽ ഇത്രയും വെള്ളം
ഇത് സാധാരണ ബനാന പൈത്തന് ഫുള്ള് ബനാന കളറാണ് വരുന്നത്.
ബനാന ഈ കളർ വരത്തില്ല.
ഇതൊരു റെയർ ആയതുകൊണ്ടാണ് നമ്മളിതിനെ കളക്ട് ചെയ്യാനുള്ള കാര്യം തന്നെ.
ഓ, റെയർ ആയതുകൊണ്ടാണ് കളക്ട് ചെയ്തത്.
അതെ അതെ. ആ ഇതിപ്പോൾ ഒരു വർഷത്തോളം ആവുന്നു.
ഇതിപ്പോൾ എത്ര വർഷമായി വിഷ്ണുവിൻ്റെ കയ്യിൽ വന്നിട്ട്? അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിനൊരു 3 വയസ്സിനടുത്ത് പ്രായമുണ്ടെന്ന് തോന്നുന്നു.
ആ 3 അടിയോളം സൈസായിട്ടുണ്ട്.
3 അടി. ഇപ്പോൾ 3 വയസ്സിനടുത്ത് 3 അടിയോളം നീളമുണ്ട്.
അതെ അതെ.
ഇതിൻ്റെ ഫുഡ് എങ്ങനെയാണ്? ഇതും സൗത്ത് ആഫ്രിക്കക്കാരൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇദ്ദേഹം കളക്ട് ചെയ്യാൻ കാരണം ഈ ബാക്കിൽ ഈ സാധാരണഗതിയിൽ ബനാന പൈത്തിന് ഈ ഒറ്റ കളർ, ഏത്തപ്പഴത്തിൻ്റെ കളർ, ആ തൊലിയുടെ കളറായതുകൊണ്ട് ഈ വാലറ്റം വരെ കളർ.
അത് അത്യാവശ്യം വലിയ എലികളെയൊക്കെ കഴിക്കാറുണ്ട്.
പക്ഷേ ഇദ്ദേഹം കളക്ട് ചെയ്യാൻ കാരണം ഈ ഒരു വെള്ള അല്ലേ, ഇത് വേറെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, വേറെ കണ്ടിട്ടില്ല, ഞങ്ങൾ ആദ്യമായിട്ട് കാണുക അതിനെ.
കണ്ടിട്ടില്ല. ആദ്യമായിട്ട് അതുകൊണ്ടാണ് ഇതിനെ കളക്ട് ചെയ്തത്.
അതെ അതെ.
ഇത് വന്നിട്ട് 1 വർഷമായി.
ഒരു വർഷം
ഫുഡ് വന്നിട്ട് ആഴ്ചയിലോ ഒരിക്കലാണോ എങ്ങനെയാണ്?
4 ദിവസം കൂടുമ്പോൾ അതിനെല്ലാം കറക്റ്റ് നമ്മൾ ടൈം ടേബിൾ വെച്ച് അതിൻ്റെ വൈറ്റമിനും മരുന്നും എല്ലാം കൊടുത്തിട്ടാണ്.
എല്ലാത്തിനും അങ്ങനെയാണോ? ഇതില്ലെങ്കിൽ
സ്നേക്കിന് നമുക്കല്ല ഡയറക്റ്റ് നമ്മൾ വൈറ്റമിൻ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, അതെ, മൈസിന് വൈറ്റമിൻ കൊടുത്തിട്ട് അത് പല ആൾക്കാർക്കും അതറിയില്ല.
ഫുഡിന് കൊടുക്കും, ഫുഡ് കൊടുത്തിട്ട് അതിനെ ഫുഡാക്കി കൊടുത്തില്ല. അപ്പോൾ അറിയില്ല,
പിന്നെ അതുപോലെ നമ്മൾ എലിയെ കൊടുക്കുമ്പം അതിൻ്റെ നഖമൊക്കെ മാക്സിമം കട്ട് ചെയ്തതിന് ശേഷം കൊടുക്കുന്നത്, അത് ദഹിക്കാൻ സമയമെടുക്കും.
കട്ട് ചെയ്തിട്ട് കൊടുക്കില്ല, സമയമെടുക്കും. അതും പ്രശ്നമാവും, വയറ്റിൽ ഇൻഫെക്ഷൻ ഉണ്ടാവും.
ആ
ഇത് അപൂർവങ്ങൾ അപൂർവമായിട്ട് പുള്ളിയിൽ മാത്രമാണ് ഇത്രയും കളക്ഷൻ ഉള്ളത്.
ആറാമത്തെ ബനാന പൈത്തൻ അതിഥി നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഇത് അടുത്ത് ഏഴാമത്തെ വ്യത്യസ്തനായ അതിഥിയെ നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. ഇത് ഏതാണത്? ഏതാണ് ഇത്? പൈത്തൻ തന്നെയാണ്.
ഇത് പൈത്തൻ തന്നെയാണ്. ഇത് മൊജാവു വെറൈറ്റി വരുന്ന പൈത്തനാണ്.
മൊജാവു.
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 ആ
ഇത് മിക്കവാറും നിങ്ങൾക്ക് കടി കിട്ടും.
ആ ഇത് അത്യാവശ്യം കടിക്കാനുള്ള ഇത് കാണിക്കുന്നുണ്ട് ഇപ്പം.
എന്നല്ല നിങ്ങളെ കയ്യിൽ വിളിക്കാൻ എനിക്ക് തോന്നുന്നു നിങ്ങളെ കയ്യിൽ ഇത്രയും പാമ്പിനെ നിങ്ങൾ എടുത്തപ്പോൾ അവിടെ മോഷൻ്റെ അംശം എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ കാണും, ഉണ്ടാവും.
അതെ അതെ അതെ, ഉണ്ടാവും.
അപ്പോൾ കറക്റ്റാக പിടി വീഴും കേട്ടോ. അപ്പോൾ സേഫായിട്ട് നിങ്ങളെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. മൊജാവു എന്ന് പറയുന്ന ബോൾ പൈത്തൺ. ഇത് വിഷ്ണു ജീരയിൽ വന്നിട്ട് എത്ര നാളായി? ഇത്
ഇത് ഫുൾ സൈസായ ഒരു പൈത്തനാണ്.
ആ
ഇപ്പോൾ ഏകദേശം നമുക്കൊരു 3 വർഷത്തോളം ആയിട്ടുണ്ട്.
3 വർഷത്തോളം ഉണ്ട് കയ്യിലുണ്ട്.
ആ കയ്യിലില്ല, അതിന് പ്രായം ഇപ്പം നമ്മുടെ വന്നിട്ട് ഒരു 1.5 വർഷം അടുപ്പിച്ചാവുന്നേ ഉള്ളൂ.
പ്രായം 1.5 വർഷമായി. 1.5 വർഷം ഇത് നിങ്ങളുടെ കയ്യിൽ വന്നിട്ട്.
അതെ അതെ.
അപ്പോൾ 3 വയസ്സ്, 3 വർഷം വയസ്സിനേറെ പ്രായം വരും. 1.5 വർഷമായിട്ട് വന്നിട്ടുണ്ട്.
ആ ഇല്ല.
ഇതുവരെ കടി കിട്ടിയിട്ടില്ല. ഇല്ല. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ കൈ ഇങ്ങനെ പാമ്പ് മാറാത്തതുകൊണ്ടായിരിക്കാം കടി കിട്ടാണ്ട്.
അതെ,
ഇതിപ്പോൾ എനിക്കും മിക്കവാറും കടി കിട്ടാൻ എൻ്റെ കയ്യിലും ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ മണമുണ്ട്. മൊജാവ് അല്ലേ?
മൊജാവ്. ഇതിൻ്റെ അദ്ദേഹത്തെ ആ പ്രിൻറ്റിങ് ആണ് അതിൻ്റെ വ്യത്യാസം.
മൊജാവ് 3 ഈ പ്രിൻറ്റിങ് ആണ്.
പൈത്തൻ ഈ ഒരു പ്രിൻറ്റിങ് അല്ല, കറക്റ്റ് റൗണ്ടായിട്ട് വരും. ഇത് വേറൊരു.
ഇതിന് മാത്രം ഒരു വ്യത്യാസമുണ്ട് അല്ലേ?
അതെ അതെ.
പക്ഷേ വേറെ പ്രത്യേകത എന്നറിയാം, ഇതിനെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പെട്ടെന്ന് എവിടെയെങ്കിലും ഇട്ടുന്നുണ്ടെങ്കിൽ ആളുകൾ പറയും ഇത് അണലിയാണെന്ന് പറയും.
അണലിയുടെ തല കണ്ടില്ലെങ്കിൽ ഇത്രയും.
പെട്ടെന്ന് ഈ രണ്ട് സൈഡ് പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ, ഈ നടുക്കത്താണ്ട് രണ്ട് സൈഡ് പാറ്റേൺ കണ്ടാൽ കറക്റ്റ്.
അതെ അതെ.
പക്ഷേ വാല് കണ്ടാൽ പെട്ടെന്ന് അറിയാൻ പറ്റും പൈത്തനാണെന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ പൈത്തൻ്റെയൊക്കെ വാല് ഇതുപോലെയാണ്, വാല കൂർപ്പ് ഇത്ര കൂർപ്പേ ഉള്ളൂ, മണ്ണൂലിയെ പോലെ.
ചുരുണ്ടിരിക്കും. അതെ.
ഇതിൻ്റെ ഭക്ഷണ രീതി എങ്ങനെയാണ്?
ഇത് മൈസ് തന്നെ കൊടുക്കുന്നത്. ഇത്രയും വലുതായതുകൊണ്ട് നമുക്ക് 2 ദിവസം 3 ദിവസം കൂടി ഇരിക്കുമ്പോൾ ഫീഡ് ചെയ്യേണ്ടി വരും.
3 ദിവസം കൂടുമ്പോൾ ഫീഡ് ചെയ്യണം.
അതെ അതെ, കൃത്യമായിട്ട് പോകും.
മോശം കൃത്യമായിട്ട് പോകുന്നുണ്ട്. എത്ര ഈ നമ്മളിപ്പോൾ ഇന്ന് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞ് ഭക്ഷണം ഭാഷ അത് നോക്കുന്നുണ്ട്. അപ്പോൾ മോശം പോകുന്ന
നമുക്ക് വലിയ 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 സ്നേക്കൊക്കെ ആണെങ്കിൽ 2 ദിവസം ഒരു 1.5 ദിവസത്തിനുള്ളിൽ പോകും.
36 മണിക്കൂർ കഴിഞ്ഞിട്ട് മോശം പാസം.
അതായത് നമ്മൾ കൊടുക്കുന്ന ആഹാരം ഡൈജഷൻ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിന് മോശം പോവുള്ളൂ.
അത് 36 മണിക്കൂർ കഴിഞ്ഞ് പരിധി വരെ തുടക്കത്തിന്.
അതെ. ആ അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് അടുത്ത പറവറ പൊക്കോണ്ടിരിക്കും, അടുത്ത പൊക്കോണ്ടിരിക്കും.
ഓരോ ദിവസം കഴിയുമ്പം പോയിക്കൊണ്ടിരിക്കും.
ഏഴാമത്തെ സൗത്ത് ആഫ്രിക്കയിൽ ജന്മം കൊണ്ട മൊജാവോ പൈത്തൻ അതിഥിയെ പരിചയപ്പെട്ടു. ഇനി ഇതാ അടുത്ത് എട്ടാമത്തെ അതിഥിയെ നമുക്ക് കാണാം. വിഷ്ണുജി, ഇത് ഏതാണ്?
ഇത് ആൽബിനോ പൈത്തനാണ്.
Albino python.
Albino.
Albino അത് ഈ കളർ ഉള്ളതുകൊണ്ട് മാത്രം.
അതെ അതെ.
പിന്നെ
പൈത്തൻസ് വെച്ച് ഏറ്റവും അധികം നീളം വെക്കുന്ന ഒരു വെറൈറ്റിയാണ് ആൽബിനോ പൈത്തൻ.
ആൽബിനോ ഇത് പക്ഷേ ഇതിൻ്റെ കണ്ണ് ചുമന്നിരിക്കുന്നു എല്ലാം, അതുകൊണ്ടാണ് ആൽബിനോ എന്ന് വിളിക്കുന്നത്.
അത് ആൽബിനോയ്ക്കെല്ലാം റെഡായാണ് വരുന്നത്.
നമ്മളെ മറ്റേ വെള്ളയെലിയുടെ കണ്ണ് പോലെ.
അതെ അതെ, അത് തന്നെ.
ഇദ്ദേഹത്തിൻ്റെ സ്വദേശവും സൗത്ത് ആഫ്രിക്ക തന്നെയാണ്. ഇതിപ്പോൾ എത്ര നാളായി ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്നിട്ട്?
ഇതൊരു 6 മാസമായിട്ടേ ഉള്ളൂ. ആ ഇതിനൊരു പ്രായം ഒരു വയസ്സാവുന്നേ ഉള്ളൂ.
അത്രയായിട്ടുള്ളൂ നിങ്ങൾ വന്നിട്ട് 1 വയസ്സാവുന്നേ ഉള്ളൂ,
ഒരു 3, 3.5, 4 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം 5 അടി 6 അടിയോളം വെക്കും.
5 അടി. പക്ഷേ ഇത് നാച്ചുറൽ ഹാബിറ്റാറ്റിലാണെങ്കിൽ നല്ല 10 അടിയോളം നീളം വെക്കത്തില്ല,
അതെ അതെ, പക്ഷെ നമുക്കിവിടെ ഒരിക്കലും നാച്ചുറലായിട്ട് അതിനെ ഇടാൻ പറ്റത്തില്ല.
വളരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പരമാവധി 5 അടിയോളം വളരുന്നത്.
5 അടി.
ബ്രീഡാവാൻ സാധ്യതയുണ്ട്.
ആ, അത് ബ്രീഡാവുന്നു.
ബ്രീഡാവാൻ ഇവിടെ നമ്മുടെ ഇന്ത്യക്കകത്ത് എവിടെയെങ്കിലും ഇത് ബ്രീഡാകിട്ട് കേട്ടിട്ടുണ്ടോ?
പല വാർത്തകളും കേട്ടിട്ടുണ്ട്, മുട്ട വിരിഞ്ഞിട്ടില്ല.
പക്ഷേ മുട്ട വിരിഞ്ഞിട്ടില്ല. മുട്ട കാരണം എന്നറിയാം, ഈ മുട്ട ഈ മാറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ തൊടാനോ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാനോ ഒന്നും പാടില്ല.
അതെ.
ഇത് നമ്മുടെ നാട്ടിൽ കിടന്നറിയാം, അങ്ങോട്ട് കൂട് വൃത്തിയാക്കുമ്പോൾ അങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചു, അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, ഇതെല്ലാം കേടായി പോകും.
അതെ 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 അതെ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫുഡിൻ്റെ രീതി നിങ്ങൾ 4 ദിവസത്തിലൊരിക്കൽ കൊടുക്കും.
3-4 ദിവസം കൂടുമ്പോൾ കഴിക്കില്ല. അത് ചെറിയ ഇലയാണ് കൊടുക്കുന്നത്, ചെറിയ.
ചെറിയ എട്ടാമത്തെ ആൽബിനോ പൈത്തൻ സൗത്ത് ആഫ്രിക്കക്കാരൻ നമ്മൾ പരിചയപ്പെട്ടു. ഇനി അടുത്തതായി പരിചയപ്പെടാൻ പോകുന്നത് 9ാമത്തെ അതിഥി, വെറൈറ്റി ആയിട്ടുള്ള അതിഥി, Red tail boa.
ഇത് റെഡ് ടൈൽ ബോവയാണ്. Red tail boa
Red tail boa പക്ഷേ നന്നായിട്ട് കടിക്കും അല്ലേ?
ലോകത്തിലെ ഏറ്റവും വലിയ സ്നേക്കായ അനാക്കൊണ്ട കഴിഞ്ഞാൽ നീളം വെക്കുന്ന സ്നേക്കാണ് റെഡ് ടൈൽ ബോവ.
ഏറ്റവും നീളമുള്ള റെഡ് ടെയിൽ ബോവ
ഇതിനിപ്പോൾ ഏകദേശം 1 വയസ്സോളം പ്രായമുണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിക്ക് കടിക്കും. നമ്മളിപ്പോൾ ഹാൻഡിൽ ചെയ്യുന്ന രീതി കൊണ്ട് മാത്രമാണ് അത് കടിക്കാതിരിക്കുന്നത്.
അല്ലെ, നല്ല കടിക്കും.
ആ, നല്ലപോലെ കടിക്കും.
കടി കിട്ടിയിട്ടുണ്ടോ?
കടി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലപോലെ കടിക്കും.
നല്ലതായിട്ട്.
ബ്ലീഡിങ് വരികയും ചെയ്യും, നല്ല പെയിൻ എടുക്കുകയും ചെയ്യും.
ഇതിപ്പോൾ എത്ര നാളായി നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ട്?
ഇതിപ്പോൾ 1 വർഷത്തോളം.
ഒരു വർഷത്തോളം.
ആ
അപ്പോൾ ഏകദേശം ഒരു 3 വയസ്സോളം പ്രായമുണ്ട്. 2 വയസ്സിന് മേളിൽ 3 വയസ്സിനടുത്ത് പ്രായമുണ്ട്.
ആ ഉണ്ടാവും. അതെ അതെ അതെ. ആ,
3 വയസ്സിനടുത്ത് നന്നായിട്ട് കടിക്കും, നന്നായിട്ട് ചീറ്റുമല്ലേ? ഇതാണല്ലേ മറ്റേ ഇത്.
നല്ല ചീറ്റ. നമ്മൾ ഇതിൻ്റെ ദേഹത്തുണ്ട് ഒരു ചുമന്ന ഒരു കളറൂടെ വന്നിട്ടുണ്ട്. അത് വെയിലത്ത് വരുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും.
പക്ഷേ അത് കുറച്ച് വളരുമ്പോഴേ ഉണ്ടാവുള്ളൂ. ഇത് കൂടെ വളരുകയും വേണം.
വളരെ.
വളർന്നു വരുന്നതനുസരിച്ച് ഈ കളർ മാറും.
അതെ.
ഇത് സൗത്ത് ആഫ്രിക്കക്കാരൻ തന്നെയാണ്, സൗത്ത് അമേരിക്ക.
അല്ല, ഇത് സൗത്ത് അമേരിക്കയാണ് ഇതിൻ്റെ.
പക്ഷേ കണ്ണിനുണ്ട്, നിങ്ങൾ കണ്ണ് നോക്കിക്കോളൂ, കണ്ണും ഈ തൊലി പോലെ. നാവ് ഏകദേശം ഈ വരുന്ന കാപ്പിപ്പൊടി കളർ, ഈ വരുന്ന നാവ് നോക്കിക്കോളൂ. ഒമ്പതാമത്തെ അതിഥി റെപ്റ്റൈൽ ബോവയെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത്, മുന്നേ ഒരു ചെറിയ അതിഥി നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ആൽബിനോ പൈത്തൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിഗ് സൈസ് എത്ര പുതിയതായിട്ടെടുത്തോ?
ഇതിപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് എടുത്തതാണ്. ഇതിൻ്റെ സൈസ് കണ്ടതാണ്. നമ്മുടെ ഇന്ത്യയിൽ വെച്ച് ഏറ്റവും വലിപ്പമുള്ള ആൽബിനോ പൈത്തനാണിത്.
അപ്പോൾ ഇതിപ്പോൾ വന്ന് വിഷ്ണു ജില്ലയിൽ വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ.
1 വർഷം ആവുന്നേ ഉള്ളൂ.
അപ്പോൾ ഏകദേശം ഒരു 4 വയസ്സിന് മേളിൽ പ്രായം വരണം, 4-5 വയസ്സോളം പ്രായം വരണം അല്ലേ?
ആ, 4 വയസ്സുണ്ട്. അതെ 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 അതെ.
എങ്കിലും ഇത്രയും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 4 അടിക്ക് മേളിൽ നീളം വന്നിട്ടുണ്ട്, 4 അടി നീളമുണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് അത്രയും.
4.5 അടിയുണ്ട് ഫുൾ സൈസ്. 4.5 അടി. ആ അതെ, ഏകദേശം ഒരു 6.5-8 കിലോളം വെയിറ്റ് ഉണ്ട്.
അപ്പോൾ ഇത് എത്രത്തോളം ഫുഡ് എടുക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഇതിന് ഫീഡ് കൊടുക്കുന്നത് ചെറിയ കോഴിയുടെ കുഞ്ഞുങ്ങളെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കും അല്ലേ?
കോഴിക്കുഞ്ഞുങ്ങൾ ഒരു 4 ദിവസം കൂടുമ്പം ഒരെണ്ണം കൊടുക്കും.
എത്ര ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നുണ്ട്? 4 ദിവസം കൂടുമ്പോൾ. അപ്പോൾ 4 ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നത് ഈ മറ്റേ എലിയെ കൊടുക്കുന്ന നാഗമൊക്കെ വെട്ടി തന്നെയാണ് കൊടുക്കുന്നത് കോഴിയുടെ.
അതെ തന്നെ. ആ,
കാരണം ഇത്രയൊക്കെ ഇതിനെ പഠിച്ചുകൊണ്ട് ഇതിനെ കയറിയാൻ ശ്രമിക്കുന്നതിൽ വളരെ സന്തോഷം.
10 അതിഥി നമ്മൾ പരിചയപ്പെട്ടു. പക്ഷേ വേറൊരു പ്രത്യേകതയുള്ളത് പല വീടുകളിലും മാത്രമല്ല പല റിസോർട്ടുകളിലൊക്കെ ഇദ്ദേഹത്തിനെ പെറ്റായിട്ട് വളർത്തുന്നവർ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം. വിഷ്ണുജി, നമുക്കിത് വളർത്തുന്ന സമയത്ത്, പെറ്റായിട്ട് വളർത്തുന്ന സമയത്ത് ഇതിനെ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറയണം.
മെയിനായിട്ട് നമുക്കിപ്പോൾ വേണ്ടത് ഈ സ്നേക്കുകളെ വളർത്താനായിട്ട് പരിവേഷ് രജിസ്റ്റർ ചെയ്ത പേപ്പറുകൾ നമുക്കിപ്പോൾ ആവശ്യമാണ് സർക്കാരിൻ്റെ.
സർക്കാരിൻ്റെ, വനം വകുപ്പിൻ്റെ.
അതെ അതെ.
ആ,
അപ്പോൾ ആ പേപ്പറില്ലാതെ നമുക്കിതിനൊരിക്കലും കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ആ,
അപ്പോൾ മെയിനായിട്ട് അത് എടുത്തു വെക്കുക.
അടുത്ത് വെക്കാം.
അതിനെപ്പറ്റി അറിയാത്ത ആൾക്കാർ നമ്മുടെ നമ്പറിൽ വിളിക്കുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
നമ്പർ വിളിക്കുകയാണെങ്കിൽ അപ്പോൾ വിളിക്കുന്നവർക്ക് നിങ്ങളുടെ നമ്പർ ഞാൻ കൊടുക്കാമല്ലോ, ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ.
ആ ഓ അതിനെന്താ. ആ പിന്നെ രണ്ടാമത് വേണ്ടത് നമ്മൾ സ്നേക്കിനെ ഇടുമ്പോൾ ഉള്ള ആ ഒരു കൂടുകൾ വലിപ്പം, അത് അത്യാവശ്യം അതിന് ചെറിയ സ്നേക്ക് ചുരുണ്ട് കൂടി കിടക്കുമെന്ന് പറഞ്ഞ് ചെറിയ കൂടിനകത്ത് ഒതുക്കാതെ അത്യാവശ്യം വലിയ വലിയ കൂടിനകത്ത് തന്നെ ഇടാൻ ശ്രമിക്കുക.
ഓക്കെ. ആ, കൂടുകളുടെ വലിപ്പം ആ വലിയ ആ
ഇപ്പം തന്നെ ഇത് കണ്ടില്ലേ, ഇത്ര ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാൻ വരുന്നുണ്ടോ. സ്നേക്കുകളെ നമ്മൾ ഒരിക്കലും കൂട്ടത്തോടെ ഇടരുത്. ബ്രീഡിങ് പരുവായെങ്കിൽ മാത്രം എങ്കിൽ നമുക്കൊരു മെയിലും ഫീമെയിലും ഒരുമിച്ചിടാൻ പറ്റുള്ളൂ.
ഒരുമിച്ചിടാം,
അല്ലാത്ത പക്ഷം ഒരു കൂടിനകത്ത് ഒരാൾ മാത്രം, ആ രീതിക്ക് വേണം ചെയ്യാനായിട്ട്.
ഒരാൾ മാത്രം. ആ മാറ്റിൻ ടൈമിന് മാത്രം 2 ദിവസം മുന്നേ അവരെ ഒരുമിച്ചിട്ട് കൊടുക്കുക അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അറിയാലോ ഇതൊക്കെ. പിന്നെ അതിന് നമ്മുടെ വിരക്കുള്ള മരുന്ന് കൊടുക്കുക, ഡീഫോം ചെയ്യുക,
വിരയ്ക്കുള്ള മരുന്ന് ഒരു 6 മാസം കൂടുമ്പം വിര ഇളക്കുക.
ആ ആ
പിന്നെ എപ്പോഴും കൂടുകളിൽ വെള്ളം വെച്ച് കൊടുക്കുക.
വെള്ളം വെക്കുക,
വെള്ളം എപ്പോഴും കുടിക്കില്ലെങ്കിലും എപ്പോഴും അതിനൊരു ക്ലൈമറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും കൂടുകളിനകത്തൊരു ട്രേക്കകത്ത് വെള്ളം വെച്ച് കൊടുക്കുക.
ആ
അതിന് കുളിക്കാനും കുടിക്കാനും ഒക്കെ ആയിട്ട് ഡെയിലി വെള്ളം മാറ്റി കൊടുക്കുകയും വേണം.
ഡീഫോം ചെയ്യുക, വിരയ്ക്ക് മരുന്ന് കൊടുക്കുക.
അതെ അതെ
ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ എടുത്ത് കൈകാര്യം ചെയ്യരുത്.
അതെ
അത് മാത്രമല്ല, ഇവരെ എടുത്ത് ഒരാളിനെ എടുത്തു കഴിഞ്ഞാൽ കൈ കഴുകിയതിന് ശേഷം മാത്രമേ അടുത്ത ആളിനെ എടുക്കാൻ പാടുള്ളൂ.
അതെ.
അപ്പോൾ ഇപ്പോഴൊക്കെ കടികൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് രണ്ട്, ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് എടുത്ത് വെച്ചാൽ ഇദ്ദേഹം കടിക്കും, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് എടുത്ത് ഇദ്ദേഹം കടിക്കും. അപ്പോൾ ഇവർ പരസ്പരം എന്തായാലും ഇപ്പോൾ ഇത് തന്നെ ഇതെല്ലാം പൈത്തന്മാരാണ്. പക്ഷേ ഇവർ തമ്മിൽ എപ്പോഴും അറ്റാക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട വിഷ്ണുവിൻ്റെ പെറ്റ് ഷോപ്പിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര 10 അതിഥികളെ പരിചയപ്പെടുത്തിയുള്ള യാത്ര, നമ്മളെ 10 അതിഥികളെയും നമ്മുടെ വിഷ്ണു അതിഥിയെയും ഞങ്ങളെ 12 പേരെയും നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഇത്രയും പേരുടെയും നന്ദി, നമസ്തേ.